ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഏ ആഹാ,
കണ്ടോ?
ഞങ്ങള് പ്രതീക്ഷിക്കാതെ വന്ന കാരണം പാത്രമൊന്നും എടുത്തില്ല കേട്ടോ. അവ മുണ്ട കയറ്റി
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിന്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. നമ്മളാണ് ഈ സീസണിൽ ആദ്യമായിട്ട് നമ്മളൊരു കൂട് വെക്കാൻ ഇറങ്ങിയ കേട്ടോ. നമ്മുടെ ഡബിൾ നാ കൂട് കണ്ടോ? നമുക്ക് അവിടെ ഒരു കൂടെ ഉള്ളു കേട്ടോ, ബാക്കി കൂടെല്ലാം പോയിക്കോട്ടെ അവർ പോയി. അല്ലാടാ, ഫിഷറീസ് എടുത്തിട്ട് പോയി.
ഫിഷറീസുകാർ.
അത് കഴിഞ്ഞ സീസണിൽ നമ്മൾ പിന്നെ ഈ മോട്ടർ നടത്തി പറ്റിക്കാൻ അല്ലേ, പറ്റിക്കൊണ്ട് പാടത്തല്ലേ ചെമ്മീൻ കൂട് വെച്ചാണ്. അപ്പോൾ അവരെ എട്ട് കൂടെ എടുത്തിട്ട് പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ കൂട് വെച്ചിട്ടേ ഇല്ല. ഇപ്പം പാടത്തെല്ലാം വെള്ളം കയറിയുണ്ട്. നമ്മുടെ കായപ്പുറം പാടമുണ്ടോ, മൊത്തം വെള്ളം കയറിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ വലയിട്ട പാടം തന്നെ കേട്ടോ. കണ്ടോ, ജിനോയ് പോകുന്ന കേട്ടോ, കുറവ് കേട്ടോ, ചെറിയ ആളൊക്കെയാ. അപ്പോൾ തന്നെ വന്നിരിക്കുന്നത് ഞങ്ങളെ ഈ ഡബിൾ നാക്ക് കൂട് ഉണ്ട്. ആ ചിറ കണ്ടോ കാണുന്നേ? കണ്ടോ ആ നടിച്ചിറ?
ആ കാടിനകത്ത്
അവിടെ എല്ലാ സീസണിലും ഞങ്ങൾക്ക് മീൻ കിട്ടുന്ന സ്ഥലമാണ് അത്. അപ്പോൾ അവിടെ കൊണ്ടൊരു കൂട് വെക്കാൻ പോവാണ്. പക്ഷെ ഞങ്ങൾക്ക് വള്ളമില്ല, വള്ളം വലിച്ചു പുറത്തിറക്കിയതുകൊണ്ട് ഞങ്ങൾ നീന്തിയാണ് പോകാൻ പോകുന്നത് അങ്ങോട്ട്. ഒന്നാമതെ കഴിഞ്ഞ ദിവസം ഈ വള്ളത്തിന് വെള്ളത്തിൽ പോയിട്ട് ചൊറിച്ചിലാകത്തില്ല. അപ്പം അത്രയ്ക്ക് നല്ല വെള്ളമാണ്. അതേ വെക്കണം പോകാനായിട്ട്. ഇതേ ഈ കൂടെ വെക്കാൻ പോകുന്നത് ഡബിൾ നാക്ക് കൂടെ ഉണ്ടോ വെക്കാൻ പോകുന്നുണ്ടോ? ഇതാണ് വെക്കാൻ പോകുന്നത്. ഇതിന്റെ മീനെടുക്കുന്ന ഭാഗം ഇതാണ് കേട്ടോ, ഇങ്ങനെ എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കൂട് വെക്കുന്ന ശേഷം കാണാം, കറക്റ്റായിട്ട് കാണാം, വൃത്തിയായിട്ട് കൂട് വെക്കത്തുള്ളൂ. പിന്നെ കിട്ടുമെന്നൊക്കെ പിന്നുള്ള ദൈവത്തിന്റെ കയ്യിലാണ് അല്ലടാ, കുറച്ചൊക്കെ ഭാഗ്യം വേണം.
കിട്ടുവാണെങ്കിൽ കിട്ടുവാണെങ്കിൽ വീഡിയോ വരും.
ഏഹ് ആ എന്തായാലും കിട്ടുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ കാണിക്കാം കേട്ടോ. ഓക്കെ വാ.
എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ടല്ലേ, കാരണം നമ്മൾ ആദ്യമായിട്ട് വെക്കുക ഇത്തവണ.
സാധ്യത ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. മഴ സീസൺ ഉണ്ടോ? അതേ മഴക്കാറുണ്ടോ? നല്ല മഴക്കാറുണ്ട്. ഈ മഴയത്താ മീൻ കയറുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കല്ലേ ഒരു ഒരു ചെറിയൊരു മനസ്സിൽ ഇടപെട്ടിട്ടുണ്ട്.
അതെ, മഴക്കാർ
അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മീൻ കിട്ടും കേട്ടോ, ഉള്ളതുകൊണ്ട്.
മഴക്കാറുള്ളതുകൊണ്ട്.
ഞങ്ങൾ പോയിട്ട് കേട്ടോ. ജിനോയ് നമുക്ക് അവിടെ വെക്കാൻ പോകുന്നു കേട്ടോ. നമ്മുടെ നാട്ടുകാരെ നമ്മളെ തീർ വിളിക്കാം. ഇത്ര അഴുക്ക് വെള്ളത്തിൽ കിടന്ന് നമ്മളാണ് കാണിക്കുന്ന കേട്ടാ.
ഓ, ഒത്തിരി അഴുക്കില്ലടാ, തെളിഞ്ഞു.
ഇല്ല, വെള്ളം തെളിഞ്ഞ് കച്ചി സൂക്ഷിച്ചോണം കേട്ടോ.
ആ
ഏ വെള്ളത്തിൽ മുങ്ങിപ്പോന്നുണ്ടോ സൂക്ഷിച്ചോണം.
ജിനോബായി ഹലോ, വരാലുണ്ടെങ്കിൽ വല്ലതും പിടിക്ക്, ചുമ്മാ കറങ്ങി നടക്കുക. എന്താ എന്നാ മഴക്കാറോടോ?
നല്ല മഴക്കാറ്, മഴ ഇരുട്ടായി, ഇരുപത്തി തീർന്നു കേട്ടോ.
മഴയുണ്ടെ പണി നടക്കൂടാ.
അപ്പൊ കൈ ഇരുമ്പുണ്ട്, ഫോൺ കയ്യിലുണ്ട്.
മുച്ചാൻ വെള്ളത്തിൽ മൂവരെ പറ്റിക്കുന്ന വരാല്.
അതെ അതെ,
വരാല് കുറുവായൊക്കെ കാണുമായിരിക്കും. കാരി, ചെമ്പല്ലി. കാരി കുറവല്ലേടാ?
കാര്യം ഈ സീസണിൽ കുറവാ. പണ്ട് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കാര്യം ഒന്നും ഇതുപോലെ നല്ലണ ഇല്ലാതായതാ. പിന്നെ എങ്ങനെ കാര്യം ഉണ്ടായി വന്നതാ. ഇപ്പൊ ഇപ്പോഴും കാര്യം കുറവ് വന്നിട്ടുണ്ട്. എന്നാ സംഭവിച്ചു തരത്തില്ല. ഈ കൂടുതലും നീർക്കൊക്കെ അവൻ അടിച്ചു തരുന്നത് ഈ കുഞ്ഞുങ്ങളെല്ലാം.
കൊയ്ത് ഉണങ്ങി കിടന്ന പാടമാണ് ഇപ്പം വെള്ളം നിറഞ്ഞു കിടക്കല്ലേ.
പാടവാ.
മരം വരുന്നു
വരമ്പ് കാണും, മു- തട്ടി മറിഞ്ഞ് വീഴരുത്.
കട്ടിപ്പറിച്ച് ആയുധം കയ്യിലുണ്ട്, അത് വിഷയം.
അത് ഇത് ഇവിടെ വരമ്പാ.
അപ്പൊ ഇങ്ങനെ അവിടെ കയറാം.
ഉം.
കപ്പ കണ്ടോ, കപ്പയെല്ലാം എന്നിട്ട്
എവിടാടാ? ഇക്കരെ വന്ന്.
അതെ നമുക്ക് സ്ഥലം കരുതുന്നത് കേട്ടോ. ഇവിടെ വെക്കാൻ പോകുന്നു കേട്ടോ. ഈ കാടിനടിയിലാണ് വെക്കാൻ പോകുന്നത്. ഇവിടെ വരാൻ ആക്ടിവിറ്റി ഉണ്ട് അല്ലേ? ഇവിടെ തെളിക്കാൻ കേട്ടോ. പാമ്പ് വരെ വരുന്നല്ലോ.
ഉം. ആ, അവിടം തെളിച്ചാ മതി.
ഏ
അടി തെളിച്ചാ മതി, മേള് തെളിക്കണ്ട.
ഇത് പൊക്കാണോ?
ആ ആ ഇച്ചിരി ഇറക്കി വെക്കണം.
ഇങ്ങനെ വെക്കാൻ ഇവിടെ അല്ലേ?
ഉം. ഉ, അതിനകത്ത് മുഴുവൻ നീറായിരുന്നല്ലേ?
ആണോ? എല്ലാം കടിച്ചു കൊല്ലുന്നു.
ആ നീറ് മുഴുവൻ എൻ്റെ അകത്ത് കയറി. ഈ കഷ്ടപ്പെടുന്നതിന് വല്ലതും കാണുമോ?
നീ ഒന്നും പറയാൻ പറ്റില്ല. മീൻ കാണാൻ സേറിയോ?
പൊക്കത്തോട്ട് മീൻ കയറി.
ഇവിടെ വരാൻ ഇഷ്ടം പോകുന്നില്ല.
അതെ, വരാലിഷ്ടം പോലെ കാണണ്ട.
അതുകൊണ്ട് പ്രതീക്ഷയുണ്ട്. അതിലെല്ലാം നീ ഇരുന്ന് കാണാ
എപ്പോഴും ഇവിടുന്ന് കിട്ടുന്നതല്ലേ.
പിന്നെ അതല്ല ഞാൻ
അല്ലേലും കൂട് വെക്കുമ്പോൾ വൃത്തിയാക്കി വെച്ചാലേ ഉള്ളൂ മീൻ കിട്ടത്തുള്ളൂ.
അത് തന്നെ
നമ്മൾ ചുമ്മാ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കിട്ടത്തുമില്ല.
ഒന്നും കിട്ടത്തില്ല. കഷ്ടപ്പെട്ടാ കിട്ടും.
ഉം.
ഇവിടെ വെക്കാൻ പോകുന്നോ അച്ഛന്മാരെ? ദേ തെളിച്ചിട്ടുണ്ട് കേട്ടോ. ആമശല്യം എലിശല്യം ഉണ്ട്. കാരണം ഈ കൂട് വെട്ടി തീരുന്ന ഇവിടെ കേട്ടോ. അതേ പേടിയുള്ളൂ. വാ
ഒത്തിരി നമുക്കരുത്, ഒടിയും.
നമുക്ക്
കമ്പിക്കൂടാണെ ഒടിയത്തില്ല.
നമുക്ക് ഉണ്ടാക്കണം. ഇങ്ങനെ നമ്മളിപ്പം ഇതൊക്കെ ഉണ്ടാക്കണം.
കൂടാക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, നമ്മൾ ഒരു കൂടൊക്കെ കറിക്കൊക്കെ വെക്കാം.
ഏ കൂടെ തുറന്നു പോകുന്നതാണ്. ആ അപ്പൊ ഇങ്ങനെ കെട്ടിയാക്കല്ല.
ആ, അവിടെ കെട്ടി.
ഇതുണ്ടത് ക്യാമറക്ക് നാക്ക് കീറണം നോക്കട്ടെ. അങ്ങനെ കെണി സൂപ്പറല്ലേ?
ഓക്കെ,
നമുക്ക് ഈ സൈഡ് അടച്ചേക്കല്ലേ?
ട്രാപ്പ്. ആ സൈഡല്ല, രണ്ട് സ് ഒരു സൈഡ്
ആ ഇതിവിടെ നമ്മൾ ഇതിലൊന്ന് വെച്ചേക്കാം.
അടച്ച്.
ഏ അച്ഛൻ നമ്മുടെ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കെണിയാണോ? അങ്ങോട്ട് നോക്കി കൂടണം അറിയണോ? നോക്കണം കണ്ടോ, ഫിഷ് ട്രാപ്പ് വെച്ച് ഇറങ്ങി നടക്കുന്നത് കേട്ടോ.
ഇല്ലില്ല.
അപ്പം മീനുണ്ടെ കറക്റ്റ് ആയിട്ട് കയറും.
അതെ
അപ്പൊ മച്ചാൻ നമുക്കിതേ രാവിലെ വെക്കാം കേട്ടോ.
അതെ.
ചൊറി നേണ്ടേ ഇപ്പം തുടങ്ങി ചോറിച്ചില്ലേ. അപ്പോൾ ഓക്കെ, രാവിലെ കാണാം
ഓക്കെ.
മച്ചാൻ പോലെ. അപ്പോൾ ഗുഡ് മോർണിംഗ്. എഴുന്നേക്കാൻ താമസിച്ചു പോയതാ, കാരണം മണി എട്ട് മണിയോളമായിട്ടുണ്ട്. അപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോൾ ഞങ്ങൾ കൂട് വെച്ചത് പൊക്കാനായിട്ട് പോകും കേട്ടോ. അപ്പം പിന്നെ പോയേക്കാം ഇന്നലത്തെ ആ ഇന്നലെ വൈകിട്ട് മഴയുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു.
മഴ ഉണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നതുകൊണ്ട് പ്രതീ വല്ലതും അങ്ങ് പ്രതീക്ഷിക്കാം.
മഴ നല്ല ഫിറ്റ് വെക്കണം കേട്ടോ. മഴ പെയ്തിൻ്റെ ഒരു ഇതാ കേട്ടോ. അപ്പം നമുക്ക് കൂട് വെക്കാനായിട്ട് പോകാം കേട്ടോ. മീനുണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ ബാ.
രാവിലെ വെള്ളത്തിൽ നീന്തുന്ന കാര്യം ഓർക്കുമ്പോൾ
ആ അത് ഏറ്റവും പാടതാ.
കുർബാന വിരിഞ്ഞ് കുർബാന കഴിഞ്ഞ ആൾക്കാർ വരുന്നു. അവള് പള്ളിയിൽ പോയിട്ട് പോകുന്നു.
കുട്ടനാട്ടിലെ കപ്പ ഉണ്ടോ കണ്ടോ, ആറ് മാസം കപ്പ കേട്ടോ.
അപ്പയെല്ലാം വെള്ളത്തിലായില്ലേ?
അപ്പൊ ഇപ്പൊ പറിച്ചു കേട്ടോ. ഇത് കണ്ടോ, കപ്പ കറക്റ്റായിട്ട് പോയില്ല കേട്ടോ.
ഒന്നും ആയില്ലേ?
ഒന്നും ആയില്ലായിരുന്നു.
വേറെ എന്നാടാ വല്ല മൂർക്കം വല്ലതും ഉണ്ടോ കൂടിനകത്ത്?
ഞാൻ നോക്കോ വല്ല ഉണ്ടോന്ന്.
അനക്കം വല്ലതും ഉണ്ട്? അതല്ലേ കൂട്?
കൂടെ അതൊക്കെ തന്നെ എനിക്ക് ഈ കാരണം മരത്തിലൊക്കെ നോക്കിയാ വല്ല ഉണ്ടോന്ന് നോക്കണം.
ഈ മരത്തിലൊക്കെ വല്ലതും കയറിയിരിക്കും.
അതാ ചോദിച്ചു, ഈ വെള്ളം കയറിയതുകൊണ്ടേ വല്ല പാമ്പൊക്കെ ഉണ്ടോ നോക്കണം.
ആ
കാണുന്നില്ലല്ലേ?
ആ പൊക്ക് പൊക്കിയിട്ട് വീട്ടിൽ പോകാൻ നോക്കാം. നല്ല അനക്കമുണ്ടോ?
എന്തായാലും പാമ്പൊന്നുമില്ല കേട്ടോ, ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഏ ആഹാ ഉണ്ട്, രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലേ?
ഏ എടാ എന്നാ സാധനമാണ്?
ആണ്ട് രാമയുണ്ട്.
ഓട്ടെ കിട് കിട് അടിപൊളി.
ഉണ്ടല്ലേ? എന്തായാലും രണ്ടു മൂന്നെണ്ണം ഉണ്ട്. തുള തുള ആണോ?
നാലെണ്ണം ഉണ്ടോ ഒരാള്? വേണ്ടേ ഇവിടെ ഉണ്ട്.
ഓ
ഇത് പൊക്കാൻ പറ്റുന്നില്ലല്ലേ ഞാൻ പിടിച്ചിരിക്കുന്നേ.
കെട്ടണ്ടേ?
കെട്ടുന്നില്ല, പുറകോട്ട് പോയി എടുക്കട്ടെ. എന്നാ അങ്ങോട്ട് ഇറങ്ങി കമ്പൽ ഉറങ്ങിക്കുക.
ആ ഉണ്ടാ, ആമയുണ്ട്.
അപ്പൊ മനസ്സിലായില്ലേ, നമ്മൾ റിസ്ക് എടുത്താലുണ്ടല്ലോ നമുക്ക് സാധനം കിട്ടും.
തിരക്കുണ്ട് ഇവിടെ. എന്നാ സാധനം ഇവിടെ? മുട്ടൻ വരാലോ, നാടൻ വരാലോ.
വിളഞ്ഞു പോയാലോ? ഏ
ആണ്ടാ അതിൻ്റെ ഇടിച്ചതിൻ്റെ മോന്തയൊക്കെ ഒരു പരുവായി.
പരുവായി.
ഇതേ ഒരു ആമ കുഞ്ഞിനുമുണ്ട്.
നമുക്ക് ഇറക്കാം.
ആ വല്ല ഉണ്ടോ കൊണ്ടുപോയെന്ന്?
എടുത്തില്ലേ പോണു? ഏ അണ്ണ എടുത്തില്ലേ?
എങ്ങനെ കൊണ്ടുപോകും?
വല എടുത്തില്ലേ?
ആ കൈവല എടുത്തില്ല,
അത് വല്ല കോളായി പോയില്ലേ ഇത്. ഇനി എങ്ങനെ കൊണ്ടുപോകാൻ ഇവിടുന്ന്? ഏ
കൈവല ഇല്ലല്ലേ, എങ്ങനെ കൊണ്ടുപോകും?
കൈവല എടുക്കാൻ ഞാൻ അണ്ണ എടുത്താ ഇരിക്കുകയല്ലേ ഇത്.
ആണോ?
ഫസ്റ്റ് വാത്തി കേട്ടോ. ഞാനിങ്ങനെ നടന്നെങ്കിൽ പോന്നു. ഏ ഒരു കാര്യം ചെയ്ത് നമുക്ക് മീനെടുത്ത കണ്ടോ, ഇത് കണ്ടോ, എന്നാ ഒരു കിലോ ടൈപ്പ് പോലെ കണ്ടത് കണ്ടോ, നീളം നിൽക്കേണ്ടതേ കണ്ട.
എന്നാ വരാലാണ്, ഒരാമയുണ്ട്. ചാടി ചാടി പോകുന്നു വെള്ളത്തിലോട്ട്.
നീ എവിടെ പോ? നീ എവിടെ? എടാ ജമ്പറാട്ടോ. കറക്റ്റ് പക്ക നാടൻ കണ്ടോ, കണ്ടോ തനി നാടൻ കണ്ടോ. ഇതാ നാടൻ വരാല്.
കണ്ട, അത് നാടൻ നാടനാണ്.
ഇത് നാടനാ കേട്ടോ, നാടൻ വരാലില്ല.
നാലെണ്ണം ഉണ്ടല്ലേ?
എടാ ഇതിനെ കൊണ്ടുവന്ന് എങ്ങനെ ആലോചിക്കുന്നത്?
കണ്ട, ആമ എടുത്ത് കളഞ്ഞിരുന്നു.
ഏ
ആമ എടുത്ത് കളയാ.
ഇഷ്ടം പോലുണ്ട് ആമ.
ഇത് കടിക്കാൻ ഞാൻ ഭാഗ്യമായിരിക്കുമല്ലേ?
കാരാമ കണ്ടോ, ഇഷ്ടം പോലുണ്ട്.
അത് കടി, അത് കളാ കൊള്ളാം.
കളഞ്ഞാക്കല്ലടാ
നമ്മളെന്നാ
രക്ഷപ്പെട്ടാ പോയി. ഞങ്ങൾക്ക് സന്തോഷമായി ചേട്ടാ, മീൻ കിട്ടി. ഇതിനെ കൊണ്ടുപോകുന്ന രീതി ആലോചിച്ചിട്ട് പിടിയും കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാനേ കൂടെ വെച്ചോട്ട് ഇടുന്നേ.
ആ
കൂടെ
ആ അത് പോയി, ആ കൂടെ അങ്ങോട്ട് തന്നെ പോയി.
നമ്മൾ ഇവിടെ വെക്കാം. ഇനി
ആ ഇപ്പുറോട്ടും
നമ്മൾ അനക്കമായി പോയില്ലേ?
അങ്ങോട്ട് മാറ്റി. ഓ എന്നാ ഉറുമ്പാടാ ഇവിടെ.
ഞാനത് മീൻ നോക്കണേ.
ആ
അത് കൊണ്ടുപോകുന്ന രീതി ഒന്ന് ആലോചിക്കുക, എങ്ങനെ കൊണ്ടുപോകുന്നുള്ളത്.
അപ്പോൾ ഇവിടെ തന്നെ വരാൽ കയറുമല്ലോ ഇനി. വെയ്
ഉച്ചത്തന്നെ വെക്കണ്ട.
ആ കപ്പയൊക്കെ എടുത്ത് അതിൻ്റെ മേളിൽ ഇടടാ.
ഏടാ അതൊക്കെ ഇടുന്നുണ്ട് കൂടെ കൊണ്ട് ഒരിക്കൽ പോ.
ആ ഇടാ, ഒരു പണി ചെയ്താല് ആ മുണ്ടാലങ്ങ് കയറ്റിയാല്
ഏ എന്നെ ആ അതൊരു ഐഡിയ കേട്ടോ. ആ മു
ഷഡ്ഡി വല്ലതും ഇട്ടിട്ടുണ്ടോ? ഷഡ്ഡി വല്ലതും ഇട്ട്
അത് വെറുതെ നാണം കെടുത്താ ഏ കടിക്കുവാണത്.
ആ മുണ്ട കയറ്റ, അല്ലാതെ എങ്ങനെ കൊണ്ടുപോകാനത്?
അതൊരു ഐഡിയ കേട്ടോ.
ഷഡ്ഡി ഉണ്ടല്ലോ അല്ലേ?
കടിക്കുന്നുണ്ട്. ഇത് കടിക്കാനാണ്.
മുണ്ട കയറ്റിക്കൊണ്ട് പോവുക. അപ്പോ ഞങ്ങള് പ്രതീക്ഷിക്കാതെ വന്ന കാരണം ഏ ഒരു തുളയുണ്ട് പുറകെ മുണ്ടിന്, അതുവഴി ചാടിപ്പോകരുത്.
എന്തേ എന്റെ ദൈവം.
അവിടെ അടച്ചു പിടിച്ചാൽ മതി. ആ ഫ്ര അടച്ചു പിടിച്ചോണം.
എന്നാ പെട്ടെന്ന് പോരെ, ഈ നല്ല മുണ്ടായോണ്ടേ
അങ്ങനെ എന്തായാലും നമ്മൾ വന്നത് വെറുതെ ആയില്ലേ.
വെറുതെ ആയില്ല.
അങ്ങ് വരെ നീന്തി പോണം. അതിനോടകം വരാൽ കരയ്ക്ക് ചെല്ലുകയാണെങ്കിൽ
നോയിക്കോട്ടെ, നാളെ മീൻ കാണും, നോയിക്കോട്ടെ അവിടെ.
ആണല്ലേ.
പിന്നെ ഉറപ്പല്ലേ,
അപ്പം നീന്തിയതിന് ഫലമുണ്ടായി.
ഓയിൽമെന്റ് കാശായി.
നീ അത് കളയരുത്. കുഴി എവിടെ എൻ്റെ പൊന്നെ, എന്തൊരു കഷ്ടപ്പാടത് കൈവല എടുക്കാതെ വരാല്.
ഞാനത് ഞാൻ അന്നെടുത്ത് നിൽക്കുകയായിരുന്നേ.
ആ കൈവല എടുക്കുന്ന കാര്യം അങ്ങ് വിട്ട്.
അതിനെ പ്രതീക്ഷ ഒന്നുമില്ലല്ലോ.
അതാണ്, ഓ പോട്ടെ,
എടാ ഇടയ്ക്കുന്നു
ഇടിച്ചു പോകരുത്. അവൻ കരയ്ക്ക് ചെന്ന് രക്ഷപ്പെട്ടല്ലേ, തുളയ്ക്കാത്തോടൊന്നും പോയില്ലല്ലോ. ഏറി സാധനം എല്ലാം ഉണ്ടോ നോക്കി.
ഏ ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, വരാലെ കണ്ടോ മുണ്ടിനകത്ത്.
വരാലുണ്ടോ?
പിന്നെ
വരാല പാത്രം എടുത്തില്ല.
അപ്പൊ തന്നെ വെച്ചോരെ സേഫ്. ഇഷ്ടം പോലെ വരാനുണ്ട്.
ചെത്തച്ഛൻ അവിടെ നിന്ന് തെങ്ങ കയറിയിരുന്ന് വർത്താനം പറയാമോ?
അതെ ഇഷ്ടം പോലെ ഉണ്ടെന്നേ. ഇത്തവണ കായപ്പുറത്ത് വരാതായിരിക്കും. അതെ
ഉണ്ടോ ചെത്തുന്നുണ്ടോ?
എടുത്ത് മച്ചന്മാരെ നമ്മൾ കണ്ടേ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. വരത്ര നോക്കില്ലേ, മുണ്ട് കീറി മുണ്ട പിടിച്ചിരിക്കുക ഇങ്ങനെ കേട്ടോ. അത് പോയാണോ വേണ്ട.
പോയിട്ടില്ലെന്ന് തോന്നുന്നു.
ഞാൻ ഇവിടുന്ന് കഴിഞ്ഞു
നാലെണ്ണം എന്തായാലും ഉണ്ട്.
കണ്ട എൻ്റെ ദൈവമേ. ഏയ് ഇവനാ സാധനങ്ങളാ.
ഐറ്റം സാധനം അല്ലേ
ആ ഇത് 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 പക്ക തനി നാടൻ പറയാനുണ്ടോ? അതിന്റെ കളറുണ്ടോ? അപ്പം മച്ചന്മാരെ, നമ്മുടെ വീഡിയോ കണ്ടല്ലോ, ഒട്ടും പ്രതീക്ഷിക്കാതെ കൂടെ കേട്ടോ. ഞാൻ റിസ്ക് എടുത്ത്, കാരണം ഞാൻ ഈ വെള്ളത്തിൽ കൂടെ നീന്തി ഇപ്പോൾ അവിടെ എല്ലാ വർഷം മീൻ കിട്ടുന്നതാണ്. ഇന്നത്തെ മഴയും കൊള്ളുകൊണ്ട് മീൻ കിട്ടുന്നൊരു ധാരണ ഉണ്ട്. പക്ഷേ ഞങ്ങൾ കൈവരെടുക്കാൻ മറന്നുപോയി. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഇറങ്ങി അങ്ങ് പോയി. അപ്പം ഞാൻ ഒരു സലേഷൻ്റെ വരേണ്ടത് ഞാൻ മുന്നേ നടന്നങ്ങ് പോയി. അപ്പം ഞാൻ ഓർത്തില്ല, പുള്ളി ഓർത്ത് എൻ്റെ ഉണ്ടെന്ന് ഇരിക്കുകയായിരുന്നു. സംഭവിച്ചു പോയതാണ്. എന്തായാലും നമുക്ക് മീൻ സേവ് എത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ചെറിയ സപ്പോർട്ട് പോരാ, നല്ല സപ്പോർട്ട് ചെയ്യണം.
ഈ കഷ്ടപ്പാടിന്.
അത്രയ്ക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ അല്ലേ? അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് തീരെ കുറവാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ കണ്ട് പോകുന്നല്ലാണ്ട് സബ്സ്ക്രൈബ് ആരും ചെയ്യുന്നില്ലെന്നുള്ള നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടം ഇഷ്ടപ്പെടാൻ അറിയത്തില്ല, ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക അല്ലേ? പിന്നെ ഫേസ്ബുക്കിലെ വീഡിയോ കാണുമ്പോൾ ഞങ്ങളൊന്ന് ഫോളോ ചെയ്ത് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് സലേഷൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണം, ഓയിൽ മേടിക്കാൻ പോകണം, ചൊറിച്ചിലിനുള്ള കണ്ടോ. അയ്യോ എന്നാ വരാറാണത് അല്ലേ? അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കാണുന്ന വീഡിയോ ചെറിയ ഞാൻ പറഞ്ഞായിരുന്നു, രാജേട്ടനെ പറഞ്ഞായിരുന്നു, രാജേട്ടൻ വിളിച്ചു കേട്ടോ അല്ലേ? അപ്പോൾ വലിയ വളരെ വളരെ സന്തോഷമുണ്ട് വിളിച്ചതിൽ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരെ കൊണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ, കാരണം നമുക്ക് സന്തോഷം തന്നെ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതിന് നല്ല മികച്ചൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.